കിങ്ങിണി വാ, ഓടി വാ വാ. Fantasy world with Sijo and Jesna YouTube ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡയറി ഫാമിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടൊരു പശുക്കിടാവ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുറച്ച് പേരോടൊക്കെ ഞങ്ങൾ എല്ലാവരോടും സജഷൻ ചോദിച്ചിരുന്നു പേരൊക്കെ. അങ്ങനെ കുറച്ച് പേരൊക്കെ ഞങ്ങൾക്ക് മറുപടി തന്നോളൂ കേട്ടോ, പേരിട്ടിട്ട്. ആ രണ്ട് പേര്. അപ്പം രണ്ട് പേര് ആദ്യം തന്ന പേരാണല്ലോ നമ്മൾ എന്തായാലും ഇടുക. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ പേര് വന്നത് കേട്ടോ. അപ്പോൾ പേര് ഇട്ട് തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ വീഡിയോ കണ്ടവർക്കൊക്കെ ഒരുപാട് thanks. അപ്പം നമ്മുടെ പശുക്കിടാവിന് ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അത് ഉണ്ടായി പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോൾ അതിന് ഇൻഫെക്ഷൻ ആയായിരുന്നു. ഇൻഫെക്ഷൻ മീൻസ് അതിൻ്റെ പുക്കിൾക്കൊടി കൂടെ ഇങ്ങനെ കണ്ടമാനം ചോര വരും. ഞങ്ങളുടെ ഇവിടെ പശുക്കൾ നമ്മൾ ഒരു ഒരുപാട് വർഷങ്ങളായി, പക്ഷെ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ചാൽ അങ്ങനെ ചില പശുക്കിടാക്കൾക്ക് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ആദ്യത്തെ അറിവാട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ ഒരു മരുന്ന് തന്നത് പുക്കിൾ മുക്കാനായിട്ട്. മുക്കി കഴിയുമ്പോൾ അതൊരു പശ പോലത്തെ ഒരു ഇതാണ്. അപ്പോൾ അത് ഒട്ടി റെഡിയായി. പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും കാണിച്ചില്ല. പക്ഷെ അതിലെന്തോ ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഏകദേശം ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം പശുക്കിടാവിൻ്റെ ഇങ്ങനെ മുട്ടില്ല, കയ്യിൻ്റെ മുട്ട്, അതിലൊക്കെ ഇങ്ങനെ പഴുപ്പ് പോലെ വന്നു. പഴുപ്പ് പോലെ വന്നു മീൻസ് നമ്മൾ ഇങ്ങനെ രോമം അങ്ങനെ ആ തോലോടെ ഇങ്ങനെ പൊളിഞ്ഞു പോയത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കിടന്നിട്ട് വല്ല എണീച്ചപ്പോൾ വല്ലതും തട്ടുവോ മുട്ടോ ചെയ്താന്ന് ആദ്യം ഒരെണ്ണത്തിലാണ് കണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ പൊളിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴാണ് കണ്ടത് അതിന് ഉള്ളിൽ നിറയെ പഴുപ്പായിരുന്നു. പിന്നെ അതിങ്ങനെ പഴുപ്പ് ഒലിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻഫെക്ഷൻ ആയതാണെന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് തന്നു. അതിൻ്റെ ആൻറ്റിബയോട്ടിക്കിൻ്റെ പേര് ഡ്രോക്സിൽ എന്നാണ്. അപ്പോൾ ഈ പശുക്കിടാക്കളുടെ പുക്കിളി കൂടെയൊക്കെ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പഴുപ്പായി കഴിഞ്ഞാൽ ആ മരുന്ന് കൊടുത്താൽ ഒരുപാട് നല്ലതായിരിക്കും കേട്ടോ. ടു ഫിഫ്റ്റീൻ്റെ ആണ്, ഫിഫ്റ്റി എം ജി. ഡോക്ടറോട് ചോദിച്ചിട്ടേ കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മളത് കൊടുത്തതിന് ശേഷം അത് മാറ്റം വന്നത്. ഇൻഫെക്ഷനായിട്ട് പുക്കിളി കൂടെ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പശുക്കിടാക്കളുടെ ഇതുപോലെ കൈമുട്ടയിലോ അല്ലെ കാലിൻ്റെ മുട്ടയിലൊക്കെ ഇങ്ങനെ പഴുപ്പ് കൊടുക്കും, പഴുപ്പ് ഇങ്ങനെ വരും. അപ്പോൾ അത് കണ്ടമാനം നമ്മൾ ശ്രദ്ധിച്ചൊന്നുമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ കയറി കയറി ഇതാവും. ഇതിപ്പോൾ മുറി ഉണങ്ങി തുടങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അതിനുള്ള മരുന്നൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഈ കാലിൻ്റെ ഇതുണ്ടോ, ഇവിടെ ചെറുതായിട്ട് പൊട്ടി ഒലിച്ചായിരുന്നു. പിന്നെ എന്നെ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടിന് മുറിയായി കഴിഞ്ഞപ്പോൾ പശുക്കിടാവിന് എഴുന്നേക്കാൻ പണിയായിട്ട് ഇങ്ങനെ കിടന്നിട്ട് നിരങ്ങിയതാട്ടോ. ഇങ്ങനെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടൂലോ. അപ്പം ഇങ്ങനെ ഇതുണ്ടോ, ഇവിടെയൊക്കെ ഇതുപോലെ തോല് മൊത്തം പോയി, രോമം മുഴുവൻ പോയിട്ടോ. തോല് ചെറിയ സ്ഥലത്തൊക്കെ ഇങ്ങനെ മുറിയായി. ഇപ്പം എന്തായാലും കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അല്ല, അപ്പോൾ ഈ കിടാക്കൾക്ക് ഈ പുക്കിളിക്കൂടെ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാലുള്ള പ്രശ്നമാണിത് കേട്ടോ. അപ്പം മാക്സിമം ഇൻഫെക്ഷൻ ആക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സാധാരണ പശുക്കിടാക്കളെ പെട്ടെന്ന് പുക്കിൾ ഉണങ്ങുന്നതാണ്. ഇവരുടെ പുക്കിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള പുക്കിളാട്ടോ. പുക്കിൾ ഇതുണ്ടോ, നല്ല കട്ടിയാണ്. ഇതുവരെ ഇത് ഉണങ്ങിയിട്ടുമില്ല പോയിട്ടുമില്ല.
ഇപ്പോഴും കണ്ടോ ചെറുതായിട്ടൊരു ഇനി വിടാനായി തോന്നുന്നു. ഇതിങ്ങനെ പഴുത്തിട്ടേ ഇത് വിടുള്ളൂ കേട്ടോ. കാരണം നല്ല കട്ടിയുള്ളതാകുമ്പോൾ ഇങ്ങനെ പഴുപ്പ് പോലെ വന്ന് ഇപ്പം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ പറഞ്ഞു പോകുമെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ പുക്കിളിൽ ഈച്ച വന്നിട്ട് എച്ചം വെച്ച് പുഴുവാകും. അപ്പം പുക്കളും പുഴുക്കും. അപ്പം എല്ലാം നല്ലോണം നോക്കണം. അപ്പം പശുക്കിടാക്കളെ നല്ലോണം നോക്കിയില്ലെങ്കിൽ പണിയാണ് കേട്ടോ. പിന്നെ വിരയൊക്കെ ഉണ്ടെങ്കിൽ വിര മരുന്നൊരു പത്ത് ദിവസം ആകുമ്പം ഡോക്ടറോട് പ്രായമൊക്കെ പറഞ്ഞ് വാങ്ങിക്കൊടുത്താൽ നല്ലതാണ്. ഇവക്ക് ഞാൻ ആദ്യം രോമം പോയപ്പോൾ ഞാൻ വിചാരിച്ചു വിരയുടെ ആണെന്ന് വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് ഈ മുട്ടയിൽ വേദന ആയതുകൊണ്ട് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയിട്ട് പോകുന്നതാന്നുള്ളത് കാര്യം പിന്നെ മനസ്സിലായിട്ടോ. അപ്പോൾ വിരമരുന്ന് വാങ്ങി വെച്ചായിരുന്നു, കൊടുത്തൊന്നുമില്ല. അപ്പം നമ്മുടെ കിങ്ങിണിക്കുട്ടി ഉഷാറായിട്ടിരിക്കുന്നു കേട്ടോ. ഉഷാറായി വരുന്നു. പാലൊക്കെ കുടിക്കും, പിണ്ണാക്കം വെള്ളം കുടിക്കും, പിന്നെ കുറേശ്ശെ വൈക്കോലും അല്ലാത്ത പുല്ലൊക്കെ തിന്നാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ, പശുവിൻ്റെ തൊഴുത്തൊക്കെ ആയി കഴിയുമ്പോൾ എത്രയായാലും ഈച്ചയൊക്കെ ഉണ്ടാവും. ഇനി ഇല്ലെങ്കിലും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈച്ച എവിടെന്നെങ്കിലും വരും. പിന്നെ അതിൽ എച്ചനൊക്കെ വെച്ച് പുഴു പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിച്ചുകൊണ്ടിരുന്ന ടോപ്പിക്കൂറിൻ്റെ ഒരു ഇതാട്ടോ സ്പ്രേ ആണ്. അപ്പോൾ ഇതാകുമ്പോൾ സുഖമാണ് നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട്. എവിടെയാണെങ്കിലും സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്കൊക്കെ നല്ലോണം കയറി പോകും. അപ്പോൾ ഈ കാലിൻ്റെ മുട്ടൊക്കെ ആകുമ്പോൾ അതിനുള്ളിലേക്കൊക്കെ കയറാനായിട്ടൊക്കെ നല്ലതാട്ടോ. മുറി അത്യാവശ്യം മുറിയൊക്കെ ഉണങ്ങും. അതേപോലെ തന്നെ പിന്നെ ഈച്ച വരാണ്ടും ഇരിക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ പുറമെ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ബെറ്റാഡിൻ്റെ ലോഷൻ വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ചെയ്തെന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ ഒരു എണ്ണ കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മനുഷ്യന്മാർക്കും അതുപോലെ മൃഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ അത് തേച്ചപ്പോൾ മുതൽ വേഗം മുറി ഉണങ്ങി കിട്ടി. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇത് അടിക്കുവാണെങ്കിൽ ഈച്ചയും വരാതിരിക്കും. പിന്നെ പുഴുവൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി അങ്ങേയറ്റത്തെ പണിയായി പോകും. അതുകൊണ്ട് അതൊന്നും വരാതെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ പശുക്കിടാവ് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസം ആകാനായിട്ടോ. എന്താ കാലയിലെ മുറിയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ രോമം ചെറുതായിട്ട് വന്നു തുടങ്ങി. ഇവിടെയൊക്കെ മുറിയായിരുന്നു, അതൊക്കെ ഉണങ്ങിപ്പോയി. കൈയിൻ്റെ മുട്ടും അതിൻ്റെ മുറിയൊക്കെ ഉണങ്ങി തുടങ്ങിട്ടോ, ഏകദേശം ഉണങ്ങി. ഇപ്പോൾ ഇച്ചിരി വികൃതിയൊക്കെയാണ് കേട്ടോ ആള്. ഉണ്ടോ, അലമ്പാണ്, വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ലേ. പിന്നെ പുക്കൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുക്കളൊക്കെ പൊഴിഞ്ഞു പോയി ഉണ്ട്, ഇപ്പോഴും പഴുപ്പെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മരുന്ന് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത് മരുന്ന് തേച്ച് കൊടുക്കണം. അതുപോലെ ഈച്ച പിടിക്കാതെയൊക്കെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അതും പണിയാവും. പിന്നെ ഇപ്പോൾ നമ്മുടെ കിങ്ങിണി ഇപ്പോൾ ഏകദേശം ഒരു മാസം ആകാനായതേ ഉള്ളൂ കേട്ടോ. ഒരു മൂന്നാല് ദിവസം കൂടെ ആയി കഴിഞ്ഞാൽ ഒരു മാസമാവും. എന്താണേലും ഇപ്പോൾ പുല്ലൊക്കെ കടിച്ചൊക്കെ തിന്നാൻ തുടങ്ങി. ആദ്യം കടിച്ച് തിന്നാനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ ഊമ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് രണ്ട് ദിവസമായുള്ളൂ കേട്ടോ ചെറുതായിട്ട് കടിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഇപ്പോൾ കാലിന് വേദനയൊക്കെ മാറിയോണ്ട് ഓടിക്കളിക്കാനും മറ്റേ ഓടിക്കളിക്കും, എന്നാലും അത്രയങ്ങ് പോരായിരുന്നു കേട്ടോ. വേദന കുറയുമ്പോൾ ഓടിക്കളിക്കും. ഇപ്പോൾ ഏതായാലും ഉഷാറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.